കേരളം എല്ലാ മേഖലകളിലും വലിയ മാറ്റങ്ങൾക്കാണ് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. അത് ആ യാത്രയിലാണ് കേരളം ഉള്ളത്. അതുപോലെ തന്നെയാണ് അതിനോടൊപ്പമാണ് കായിക മേഖലയിലും വലിയ മാറ്റങ്ങൾ സംസ്ഥാനത്ത് കൊണ്ടുവരികയാണ്. മന്ത്രി അബ്ദുറഹ്മാനാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ഈ മാസം 23 മുതൽ 26 വരെയാണ് അന്താരാഷ്ട്ര സ്പോർട്സ് സമ്മിറ്റ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. മുഖ്യമന്ത്രി 23-ാം തീയതി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. അതിൻ്റെ വിശദാംശങ്ങൾ മന്ത്രിയോട് തന്നെ ചോദിക്കാം. ആദ്യമായി എന്താണ് മിനിസ്റ്റർ ഈ സ്പോർട്സ് സമ്മിറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
കേരളത്തിലെ കായിക രംഗത്ത് കാലാനുസൃതമായ മാറ്റങ്ങൾ കൊണ്ടുവരിക, അതാണ് ഇതിന് ഒറ്റ വാക്കിൽ ഇതിന് ബന്ധപ്പെട്ട കാര്യം. ഈ മാറ്റങ്ങൾ വിധേയമാക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യം കൂടിയാണ്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പൂർവികമായിട്ട് തന്നെ കായിക രംഗത്ത് വലിയ രീതിയിലുള്ള മേൽക്കൈ നേടിയ സംസ്ഥാനമാണ്. പക്ഷേ ഇടക്കാലത്ത് നമ്മൾ പിന്നോട്ട് പോയി. അതിന് കാര്യം നമ്മൾ ഉൾക്കൊള്ളേണ്ട മാറ്റങ്ങൾ അത് ഉൾക്കൊള്ളാൻ താമസിച്ചു പോയി എന്നുള്ളതാണ്. ഇന്ന് ഇതെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ശക്തമായൊരു കായിക നയം കേരളം മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അത് നല്ല രീതിയിൽ തന്നെ ഇനി നടപ്പിലാക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധിയായ നിർദ്ദേശങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ മൈക്രോ സ്പോർട്സ് അടക്കമുള്ള കാര്യങ്ങൾ. ഇതിൽ ഈ ഒരു മൈക്രോ സ്പോർട്സ് നടപ്പിലാക്കണമെങ്കിൽ ശക്തമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ ഇതിന് മുന്നോടിയായി ചെയ്യാനുണ്ട്. അതിലൊന്നാണ് ഇൻ്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റ്. ഇന്ത്യയിലെയും വിദേശങ്ങളിലുള്ള ഈ മേഖലയിലുള്ള ഏറ്റവും പ്രഗത്ഭരായ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ മീറ്റ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. വിദേശത്ത് മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള ആളുകൾ അതിൽ പങ്കെടുക്കും. വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ആളുകൾ അതിൽ പങ്കെടുക്കും. ഓരോ മേഖലയും പ്രത്യേകം പ്രത്യേകം നമ്മൾ തരംതിരിച്ചിട്ടുണ്ട്. അവരെല്ലാം തന്നെ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ കേരളത്തിലെ മുഴുവൻ കായിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെയും നമ്മൾ ഈ ഒരു സമ്മിറ്റിലേക്ക് കൊണ്ടുവരികയാണ്. ഇതിന് മുന്നോടിയായി നിരവധി ചർച്ചകൾ നമ്മളിപ്പോൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ നിന്നും പഞ്ചായത്ത് തലത്തിലേക്ക് എങ്ങനെയാണ് കായിക പ്രവർത്തനങ്ങളെ വ്യാപിപ്പിക്കുക? അപ്പോൾ ഒരു മൈക്രോ ലെവൽ സ്പോർട്സിന് മാത്രമേ അതിന് സാധ്യമാവുള്ളൂ. ഒരു മൈക്രോ ലെവലിലേക്ക് കാര്യങ്ങൾ പോകണമെങ്കിൽ മൈക്രോ ലെവൽ സമ്മിറ്റുകൾ ആദ്യം നടക്കണം. അപ്പോൾ മൈക്രോ ലെവൽ സമ്മിറ്റുകൾ നടക്കുന്നു, അത് പഞ്ചായത്ത് തലത്തിലാണ് നടക്കുന്നത്. ജില്ലാ തല സമ്മിറ്റുകൾ നടക്കുന്നു, സംസ്ഥാനതല സമ്മിറ്റിലേക്ക് നമ്മൾ പോവുകയാണ്.
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്തിലെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരെയും കാണാനും അവരോട് ആശയങ്ങൾ പങ്കിടാനും അവരുടെ ആശയങ്ങൾ സ്വീകരിക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം 450ഓളം പഞ്ചായത്തുകളിൽ ഇപ്പോൾ മൈക്രോ ലെവൽ സ്പോർട്സ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ സമ്മിറ്റുകളിൽ നിന്ന് വരുന്ന നിർദ്ദേശങ്ങളാണ് നമ്മളെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഓരോ പഞ്ചായത്തും ഒരു പദ്ധതിയെങ്കിലും സമർപ്പിക്കുക. അതിനർത്ഥം ഒരു പഞ്ചായത്തിൽ ഒരു ഇനം പരിശീലിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ 1000 പ്രൊജക്റ്റുകളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ പഞ്ചായത്ത് മുനിസിപ്പൽ തലങ്ങളിൽ നിന്ന് വരുന്ന 1000 പ്രൊജക്റ്റുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ആ പ്രൊജക്റ്റുകളെ നല്ല രീതിയിൽ നടപ്പിലാക്കണം. അതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ പൂർണ്ണമായ പിന്തുണ ആവശ്യമാണ്. ഇപ്പോൾ നമുക്ക് പഞ്ചായത്ത് തലത്തിലുള്ള സ്പോർട്സ് കൗൺസിൽ നിലവിൽ വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പ്രവർത്തനം ശക്തമല്ല. അതിനെ ശക്തമാക്കേണ്ടതുണ്ട്. ഇതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് തന്നെ നേരിട്ട് നിരവധി നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അദ്ദേഹം തന്നെ നിരവധി മീറ്റിങ്ങുകൾ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം നല്ല രീതിയിൽ ഇപ്പോൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മേഖലയിൽ ഏറ്റവും അധികം സഹായിക്കേണ്ടത് വിദ്യാഭ്യാസ വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പുമാണ്. അപ്പോൾ ഈ കാര്യങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് തന്നെ ഒരു പഞ്ചായത്തിൽ ഒരു പദ്ധതി എന്നുള്ള രീതിയിൽ കൊണ്ടുവരികയും അതോടൊപ്പം തന്നെ ഓരോ വിദ്യാലയങ്ങളും വ്യത്യസ്തമായിട്ടുള്ള ഇനങ്ങൾ പരിശീലിപ്പിക്കുക, അതിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇപ്പോൾ കാലാകാലങ്ങളിൽ ഉണ്ടായിരുന്നൊരു പ്രശ്നം, പഞ്ചായത്ത് തലങ്ങളിൽ പരിശീലകരെ എങ്ങനെ വെക്കും, അതിനുള്ള പണം എവിടെ നിന്ന് കണ്ടെത്തും, ഇതൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ പഞ്ചായത്ത് തന്നെ അതിന് പ്രത്യേകമായിട്ടുള്ള നടപടികളെടുത്തു. 6 പരിശീലകരെ വരെ ഓരോ പഞ്ചായത്തിനും അവിടെ നിയമിക്കാൻ അവർക്ക് കഴിയും. ഒരു മണിക്കൂറിൽ 10, ഓരോ ആഴ്ചയിൽ 10 മണിക്കൂറെങ്കിലും അവർക്ക് പരിശീലനം നൽകാൻ പറ്റും. അപ്പോൾ നമുക്ക് വരുന്നത് ഏകദേശം 6000 തൊഴിലവസരം, 6000 തൊഴിലവസരങ്ങൾ നമുക്ക് ഈ മേഖലയിൽ കൊണ്ടുവരാൻ പറ്റും. അത് നമ്മുടെ കായിക താരങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അവസരമാണ്. അതിന് കാരണം സാധാരണയായ സംസ്ഥാന ലെവലിലൊക്കെ ഏതെങ്കിലും ഇനങ്ങളിൽ പങ്കെടുത്ത് ചാമ്പ്യൻഷിപ്പുകളിൽ പങ്കെടുത്ത് പിന്നെ അവരെ കാണാറില്ല. കാരണം അവർ ജീവിതത്തിലെ മറ്റുള്ള പ്രശ്നങ്ങളിലേക്ക് നീങ്ങാൻ. അപ്പോൾ അവർ പരിശീലിച്ച അതേ ഒരു ഇനങ്ങളിൽ തന്നെ അവർക്ക് ഒരു ജോലി സാധ്യത കൂടി വരികയാണ്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ കൂടുതൽ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്.
ഈ പഞ്ചായത്തുകളിൽ ഇവർക്ക് ഏറ്റവും കൂടുതൽ മിനിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ ട്രെയിനിങ് കിട്ടുന്നില്ല, കൂടുതൽ പരിശീലനങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളതായിരുന്നു പ്രശ്നം. അധ്യാപകരെ ലഭിക്കുന്നില്ല, സ്ഥലങ്ങളുടെ പരിമിതിയുണ്ട്. ഇപ്പോൾ പഞ്ചായത്തുകളിൽ ഉൾപ്പെടെ ഈ ഗ്രൗണ്ടുകളും ഒക്കെ രൂപീകരിച്ചു കഴിഞ്ഞു. അത് തദ്ദേശ സ്ഥാപനങ്ങളുടെ തന്നെ നേതൃത്വത്തിൽ അത് നിർബന്ധമാക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ.
ഇതിൽ നമ്മൾ കാണേണ്ടത് ഇടതുപക്ഷ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് തന്നെ ഏകദേശം 1000-ത്തിലധികം കോടി രൂപ അടിസ്ഥാന സൗകര്യങ്ങൾക്കായിട്ട് മാറ്റിവെച്ച് അതിൻ്റെ നടപടികളായിരുന്നു. അതിനുശേഷം MLA-മാരടക്കമുള്ളവരുടെ ഫണ്ട് ഉപയോഗിച്ച് നടന്ന പ്രവർത്തനങ്ങളോടെ 1700 കോടി രൂപയോളം ഇപ്പോൾ കേരളത്തിലെ കളിക്കളങ്ങളുടെ നിർമ്മാണത്തിനായിട്ട് ഇപ്പോൾ ചെലവഴിച്ചു വരികയാണ്. ഇതിൽ ഓരോ പഞ്ചായത്തിലും ഒരു കളിക്കളം എന്നുള്ള രീതിയിൽ നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് പോയി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് അത്തരത്തിലൊരാശയം തന്നെ മുന്നോട്ട് വെച്ച് അത് നല്ല രീതിയിൽ നടപ്പിലാക്കാൻ പോവുകയാണ്. ഇപ്പോൾ സംസ്ഥാനത്ത് 465 പഞ്ചായത്തുകളാണ് സ്വന്തമായി കളിക്കളമില്ലാത്ത നമ്മൾ കണ്ടെത്തിയത്. അതിൽ ഇപ്പോൾ ഏകദേശം 100-ലധികം പഞ്ചായത്തുകളിൽ കളിക്കളമായി കഴിഞ്ഞു. ഇനി വരുന്ന 140 പഞ്ചായത്തുകളിൽ കളിക്കളം നിർമ്മിക്കാനുള്ള ടെൻഡറുകൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വളരെ കുറഞ്ഞ പഞ്ചായത്തുകളിൽ മാത്രമേ സ്വന്തമായി കളിക്കളമില്ലാത്തുള്ളൂ. ഏകദേശം 160 170 പഞ്ചായത്തുകളിൽ. അതുകൂടി നമ്മൾ ഘട്ടം ഘട്ടമായി പൂർത്തീകരിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഈ സ്പോർട്സ് എക്കണോമി, നവകേരള, കായിക കേരളം, അതല്ലേ, അത്തരത്തിലുള്ള ആശയങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. എന്താണ് ഈ സ്പോർട്സ് എക്കണോമി എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതാണ് ഈ സമ്മിറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ കായിക രംഗത്തെ മറ്റു പല മേഖലയോടും ചേർത്ത് നിർത്തേണ്ടതുണ്ട്. ഇതിനെ കായിക മേഖലയുമായി ബന്ധപ്പെട്ട ജനങ്ങൾക്ക് ലഭിക്കാവുന്ന, പുതിയ തലമുറയ്ക്ക് ലഭിക്കാവുന്ന, അവർക്ക് ലഭിക്കേണ്ട നിരവധി കാര്യങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ തൊഴിലവസരങ്ങൾ. ഇവിടെ കായിക രംഗത്തെ സാമ്പത്തിക മേഖലയെ നമ്മൾ പുഷ്ടിപ്പെടുത്തുകയാണ്. അത് വലിയൊരു സെഗ്മെൻറ്റാണ്. ഇന്ന് നമ്മുടെ GDPയിൽ 1.5% ഇന്ത്യയുടെ തന്നെ കായിക മേഖലയിലെ GDPയിലേക്കുള്ള സംഭാവന. കേരളം ഏകദേശം 1.3 വരെ എത്തിയിട്ടുണ്ട് കേരളം. പക്ഷേ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളൊരു സംസ്ഥാനമാണ് കേരളം. കായിക മേഖലയുടെ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്താനും കൂടുതൽ കളികൾ കൊണ്ടുവരാൻ അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന കേരളമാണ്. അതിന് പാകപ്പെട്ട മണ്ണാണ് കേരളം. അപ്പോൾ ഇവിടെ നമ്മൾ സ്പോർട്സ് എക്കോണമി കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇന്ന് ചൈന അടക്കമുള്ള 6-ഓ 7-ഓ രാജ്യങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ സ്പോർട്സ് എക്കോണമിയെ കൊണ്ടുവരികയും വലിയ തോതിൽ GDPയിലേക്ക് ഇപ്പോൾ 13.5% ചൈനയുടെ GDPയിലുള്ള സ്പോർട്സിൻ്റെ സംഭാവന വലിയൊരു സെഗ്മെൻറ്റാണ്. പക്ഷേ ഇപ്പോൾ സൗദി അറേബ്യയാണ് ഏറ്റവും അവസാനമായി സ്പോർട്സ് എക്കോണമി വികസിപ്പിക്കുകയും ഏറ്റവും നല്ല രീതിയിൽ അവർ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളം പോലുള്ള സംസ്ഥാനം ഇന്ത്യയിൽ തന്നെ മറ്റൊരു സംസ്ഥാനത്തിനും കഴിയാത്ത സ്പോർട്സ് എക്കോണമി ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അതിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും ഇപ്പോൾ നമ്മൾ പൂർത്തീകരിച്ചു. സ്പോർട്സ് എക്കോണമിയിൽ വരുന്ന എന്തൊക്കെ കാര്യങ്ങളാണ്? കൂടുതൽ തൊഴിലവസരങ്ങൾ, അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ പുതിയ വ്യവസായ നിക്ഷേപങ്ങൾ, പുതിയ സംരംഭങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ, പുതിയ അക്കാദമികൾ, അതോടൊപ്പം തന്നെ പുതിയ ലീഗുകൾ, ഇതെല്ലാം വരുമ്പോൾ ഇതിൽ നിന്നും വരുന്ന വലിയൊരു സമ്പദ്ഘടന ഇവിടെ രൂപപ്പെടുകയാണ്.
സ്വകാര്യ പങ്കാളിത്തം കൂടി ഉറപ്പാക്കുന്നുണ്ട് ഈ വിഷയത്തിൽ.
അതാണ് ഞാൻ പറയുന്നത്. ഈ പുതിയ വ്യവസായ സംരംഭങ്ങൾ എന്നതിൽ നിന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് പൊതുമേഖലയിൽ ഇപ്പോൾ ധാരാളം പണം നമ്മളിതിനു വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു പരിധിയുണ്ട് ഇതിനൊക്കെ. അപ്പോൾ ഇവിടെ പൊതുമേഖലയോട് ചേർന്ന് സ്വകാര്യ മേഖലയെ കൂടി നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്. ഇപ്പോൾ വ്യവസായ വകുപ്പ് ചെയ്യുന്നത് എന്താ? പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട് വ്യവസായ മേഖലയ്ക്ക്, പക്ഷേ അതോടൊപ്പം തന്നെ സ്വകാര്യ സംരംഭങ്ങൾ ആരംഭിക്കുന്ന നല്ല രീതിയിൽ അവർ പ്രോത്സാഹനം നൽകുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തെന്താ? വ്യവസായ വകുപ്പുമായി ചേർന്നുകൊണ്ട് കായിക രംഗത്തുള്ള പുതിയ വ്യവസായങ്ങൾ ആരംഭിക്കുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, പുതിയ സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കുക, പുതിയ നിക്ഷേപങ്ങൾ സ്വീകരിക്കുക. അതോടൊപ്പം തന്നെ ഏറ്റവും പുതിയ സംവിധാനമാണ് കായിക മേഖലയിലുള്ള ഇ സ്പോർട്സ് സംവിധാനം. മുമ്പൊക്കെ തന്നെ ഇ സ്പോർട്സ് ഒരു ഗെയിമായിരുന്നു. പക്ഷേ ഇ സ്പോർട്സ് ഇപ്പോൾ ഫിസിക്കലി കുട്ടികൾക്ക് ഏറ്റവും നല്ല രീതിയിൽ വ്യായാമം കിട്ടുന്ന ഒന്നായി മാറിയിട്ടുണ്ട്. സ്പോർട്സിൽ കിട്ടുന്ന എല്ലാവിധ വ്യായാമങ്ങളും നമുക്ക് ഈ സ്പോർട്സിൽ ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ അതിനെ നല്ല രീതിയിൽ പ്രചരിപ്പിച്ചാൽ ഇപ്പോൾ കായിക രംഗത്തേക്ക് വരാൻ മടിക്കുന്ന കുട്ടികളെ കൂടി നമ്മൾ പുതിയ തലമുറയെ കൊണ്ടുവരാൻ പറ്റും. എല്ലാ വിഭാഗം ജനങ്ങളെയും നമുക്ക് ഈ മേഖലയിൽ കൊണ്ടുവരാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ എല്ലാവർക്കും സ്പോർട്സ് എന്നുള്ള രീതിയിൽ ഇതിൻ്റെ ഒരു ലോഗോ തന്നെ നമ്മൾ ഇറക്കിയിട്ട് എല്ലാവർക്കും സ്പോർട്സ്, എല്ലാവർക്കും ആരോഗ്യം, അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രാധാന്യം അർഹിക്കുന്ന ഇതിലുള്ളൊരു കാര്യം. ഇപ്പോൾ നമ്മുടെ അന്താരാഷ്ട്ര സ്പോർട്സ് സമ്മിറ്റ് കേരളത്തിൽ നടക്കുമ്പോൾ അതിൽ വരുന്നത് ഏകദേശം 10,000-ത്തോളം ആളുകൾ അതിൽ പങ്കെടുക്കും. വിവിധ മേഖലയിലുള്ള ആളുകളാണ് പങ്കെടുക്കുക. 25ഓളം സെമിനാറുകൾ ആ ഒരു സമ്മിറ്റിൻ്റെ ഭാഗമായി നടക്കും. വ്യത്യസ്തമായ മേഖലയിൽ നിന്നുള്ള ആളുകൾ പങ്കെടുക്കുന്ന സെമിനാറുകൾ, കൂടുതൽ പ്രബന്ധങ്ങൾ നമുക്ക് ലഭിക്കും. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ആശയങ്ങൾ അവിടെ പങ്കുവെക്കപ്പെടുകയാണ്. കേരളത്തിൻ്റെ ആശയങ്ങളോടൊപ്പം തന്നെ ഇന്ത്യയിലെ എല്ലാം കൂടി ചേരുമ്പോൾ ശക്തമായിട്ടുള്ള ഒരു രീതിയിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും.
വിദേശ പുറത്തുനിന്നുള്ള ആളുകൾ, പുറത്തുനിന്നുള്ള അകത്തുനിന്നുള്ള
ഇതാണ് ഇതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യം. ഇവിടെ ഇപ്പോൾ തന്നെ ഏകദേശം 1200 ആളുകൾ നേരിട്ട് തന്നെ രജിസ്റ്റർ ചെയ്തു, നമ്മൾ ക്ഷണിച്ചത് കൂടാതെ തന്നെ. അപ്പോൾ അവർക്കൊക്കെ തന്നെ ഇനി അവർക്ക് ഇരിക്കാനുള്ള സംവിധാനമൊക്കെ വേറെ കൊടുക്കും. നമ്മൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറമാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഓരോ സെമിനാറിലും ഏറ്റവും കുറഞ്ഞത് 200 ആളുകൾ മതി എന്നായിരുന്നു തീരുമാനിച്ചത്, കാരണം ചർച്ചകളൊക്കെ നടക്കുമ്പോൾ. പക്ഷേ ഇപ്പോൾ അതിന് മേലോട്ട് പോയിട്ടുണ്ട് കാര്യങ്ങൾ. വലിയ നിക്ഷേപങ്ങളുടെ സാധ്യതകൾ തുറന്നു വന്നു. 4500 5000 കോടിയോളം രൂപയുടെ നിക്ഷേപകർ ഇപ്പോൾ നേരിട്ട് തന്നെ നമ്മളെ സമീപിച്ചു. സമ്മിറ്റ് വരുമ്പോൾ ഏകദേശം 10,000 കോടിയാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ആ ഒരു ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ അത് വരുന്നത് ഫീൽഡിലേക്കാണ്. അവിടെ കായിക മേഖലയ്ക്ക് ആവശ്യമായിട്ടുള്ള പുതിയ വ്യവസായങ്ങൾ വരുന്നു, പുതിയ അടിസ്ഥാന സൗകര്യങ്ങൾ വികസനങ്ങൾ വരുന്നു. ഇപ്പോൾ കേരള ഫുട്ബോൾ അസോസിയേഷൻ അവർ 8,000 കോടി രൂപയാണ് അവരുടെ മൊത്തം അവർ ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ആദ്യഘട്ടമായി ഏകദേശം 900 കോടി രൂപയുടെ വർക്കുകൾ ഇപ്പോൾ അവർ ആരംഭിക്കും.
ഇത് സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക രംഗത്തും വലിയൊരു മികച്ച കുതിച്ചുചാട്ടം ഉണ്ടാക്കാൻ കഴിയും ഈ സമ്മിറ്റ് കൊണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതുകൊണ്ടാണല്ലോ നമ്മൾ പറയുന്നത് കായിക സാമ്പത്തിക മേഖലയെ വളർത്തിക്കൊണ്ടുവരിക എന്നതാണ് നമ്മൾ ആശയം തന്നെ. അതാണ് സ്പോർട്സ് എക്കോണമി എന്നുള്ള ഇതിൻ്റെ ആശയം തന്നെയാണ്. അപ്പോൾ ഇതിന് നിരവധി ചവിട്ടുപടികളുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നിരവധി രേഖകൾ തയ്യാറാക്കേണ്ടതുണ്ട്, അടിസ്ഥാന രേഖകൾ തയ്യാറാക്കേണ്ടതുണ്ട്. അതെല്ലാം ഇപ്പോൾ തയ്യാറാക്കി കഴിഞ്ഞു. കഴിഞ്ഞ 1.5 വർഷമായി നമ്മൾ ഇതിൻ്റെ പണിപ്പുരയിലായിരുന്നു. ഇന്ന് അതുമായി ബന്ധപ്പെട്ട അടിസ്ഥാന രേഖകൾ തയ്യാറായി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പുതിയ പോളിസിയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ആരംഭിക്കുകയാണ്. കായിക വകുപ്പിനെ തന്നെ ഏകീകരിച്ചു കൊണ്ടുള്ള സംവിധാനത്തിലേക്ക് പോവുകയാണ്. ഇപ്പോൾ മറ്റുള്ള വകുപ്പുകൾ കായിക പ്രവർത്തനങ്ങൾ നടത്തുന്നു. അപ്പോൾ അതിനൊക്കെ തന്നെ ഏകീകരിച്ച് മുന്നോട്ട് പോകണം. ഒരേ കാര്യങ്ങൾക്ക് പലരും പണം ചെലവഴിക്കേണ്ടതില്ല. അപ്പോൾ ഏകീകൃതമായിട്ടുള്ള രീതിയിലേക്ക് പോകുമ്പോൾ കേരളത്തിൽ ശക്തമായിട്ടുള്ള ഒരു കായിക മേഖലയായി വളർത്തിയെടുക്കാൻ നമ്മൾ ഒരു വ്യത്യസ്തമായ ഒരു കായിക മേഖല എന്നുള്ള ഉദ്ദേശം സൂപ്പർ പവറിലായി തന്നെ നമുക്ക് മാറാൻ കഴിയും. അതിൽ കാണേണ്ട ഒരു കാര്യം, നമ്മൾ മെഡലുകൾ മാത്രമല്ല ലക്ഷ്യം വെക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മെഡലുകൾ മുമ്പും ലഭിച്ചിട്ടുണ്ട്, ഇപ്പോഴും ലഭിക്കുന്നുണ്ട്. അതിലപ്പുറം നമ്മുടെ പുതിയ തലമുറയെ കായിക രംഗത്തെ കൂടുതൽ ആകർഷിക്കുക, മയക്കുമരുന്നടക്കമുള്ള കാര്യങ്ങളിൽ അവരെ അവരിൽ നിന്ന് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുവരിക, അവർക്ക് പുതിയ അവസരങ്ങൾ നൽകുമ്പോൾ അവർക്ക് ഒഴിവുള്ള സമയങ്ങളിൽ അവർക്ക് കൂടുതൽ കായിക ഇനങ്ങളിൽ പങ്കെടുക്കാൻ, കായിക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനൊക്കെ അവസരം നൽകുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തിൻ്റെ തോതൊക്കെ നല്ല രീതിയിൽ കുറച്ച് വരാൻ കഴിയും.
അവരുടെ സമയം കായിക മേഖലയിൽ കൂടി മാറ്റാൻ കഴിയും, ആരോഗ്യമുള്ള ജനതയായി വളർത്തിയെടുക്കാനുള്ള.
യെസ്, മാറ്റാൻ കഴിയും.
അത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ ഒരു രീതിയിലേക്ക് നമ്മൾ പോയേ പറ്റൂ. പിന്നെ മറ്റൊരു കാര്യം, പ്രൈമറി തലത്തിൽ നിന്ന് തന്നെ പാഠപുസ്തകങ്ങൾ കൊണ്ടുവരേണ്ടത്. കഴിഞ്ഞ തവണ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ പാഠപുസ്തകങ്ങളൊക്കെ പ്രിൻ്റ് ചെയ്തതാണ്. പക്ഷേ അത് താമസിച്ചുകൊണ്ട് അത് കഴിഞ്ഞ തവണ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത്തവണ അദ്ദേഹം തന്നെ മുൻകൈയെടുത്ത് ആ പാഠ്യപദ്ധതികൾ പഠിപ്പിക്കുന്ന നടപടികളായിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയാണിതിൽ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടുള്ളത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പുതിയ 4 കോഴ്സുകൾ ആരംഭിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചു. ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു അവർ ഏറ്റവും നല്ല രീതിയിൽ ഇതിനെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ പുതിയ കരിക്കുലം ഫ്രെയിം വർക്കിൽ കായികത്തെ ഒരു സബ്ജക്റ്റാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ താഴെത്തട്ടിൽ നിന്നും കായിക പ്രവർത്തനങ്ങളിലും പഠനവും നടത്തി വരുന്ന കുട്ടികൾക്ക് PG വരെയുള്ള കോഴ്സുകൾക്ക് അവിടെ എത്താൻ കഴിയും. ഇപ്പോൾ സ്പോർട്സ് മാനേജ്മെൻറ്റ്, സ്പോർട്സ് എഞ്ചിനീയറിംഗ് അടക്കമുള്ള, സ്പോർട്സ് സയൻസ് അടക്കമുള്ള നിരവധി വിഷയങ്ങളാണ് പുതിയ PG വരാൻ പോകുന്നത്. വലിയ മാറ്റമാണ്. ഇന്ന് ലോകത്തിൽ തന്നെ ഏറ്റവും ഡിമാൻഡുള്ള ജോലികളാണ് സ്പോർട്സ് മാനേജ്മെൻറ്റ്, സ്പോർട്സ് സയൻസ് അടക്കമുള്ള കാര്യങ്ങൾ, സ്പോർട്സ് എഞ്ചിനീയറിംഗ്. കേരളത്തിൽ സ്പോർട്സ് എഞ്ചിനീയറിംഗ് പാസ്സായ കുട്ടികൾ കിട്ടാനില്ല. അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ വകുപ്പുകളിൽ തന്നെ ധാരാളം വേക്കൻസികളുണ്ട് സ്പോർട്സ് എഞ്ചിനീയറിങ്ങിന് ആവശ്യമായില്ല. ഇപ്പം നിലവിൽ 50ഓളം വേക്കൻസികളുണ്ട്. നമുക്ക് ആളെ ലഭ്യമല്ല.
ഇത് പുറത്ത് ആളുകൾക്കധികം പരിചയമില്ലാത്തതുകൊണ്ടായിരിക്കണം അത്തരം കോഴ്സുകളിലേക്കൊന്നും ആൾ വരാത്തത്. അതിനെ കൂടി ഒന്ന് ജനങ്ങളിലേക്ക് ബോധവൽക്കരണം കൂടി എത്തിക്കാനുള്ള.
അതെ, ഈ സ്പോർട്സ് സമിതിൻ്റെ ലക്ഷ്യം അതൊക്കെ തന്നെയാണ്. ഇത്തരം കാര്യങ്ങളിൽ വരുന്ന പ്രബന്ധങ്ങൾ നമ്മൾ പരസ്യപ്പെടുത്തും. അത് കാണുമ്പോൾ ജനങ്ങൾക്ക് തന്നെ മനസ്സിലാക്കും തൊഴിലവസരങ്ങൾ എങ്ങനെയാണ് സാമ്പത്തിക മേഖല സൃഷ്ടിക്കപ്പെടുന്നത്. ആ മേഖലയിൽ വരുന്ന തൊഴിലവസരങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. തൊഴിലവസരങ്ങൾ കൂട്ടിക്കൊണ്ടുവരിക, അതാണ് നമ്മളെ സംബന്ധിച്ച് കേരളത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നൊരു കാര്യം. നവകേരള സൃഷ്ടി എന്നുള്ളത് തന്നെ പുതിയ മേഖലയിലേക്ക് വരിക, തലമുറക്കനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ താഴെ തട്ടിൽ നിന്നുണ്ടാക്കുക, അതുതന്നെയാണ് കായിക രംഗത്ത് നടക്കുന്നത്. അപ്പോൾ ഇതിൽ ഏകദേശം എൻ്റെ ഈ ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് ഏറ്റവും കുറഞ്ഞത് 10,000 തൊഴിലവസരങ്ങൾ ഈ രംഗത്തുണ്ടാവും. അത് ഏകീകൃതമായിട്ടുള്ള രീതിയിലേക്ക് വരുമ്പോഴാണ് ഇതിൻ്റെ കൗണ്ട് കൂടുതൽ വരുന്നത്. അതോടൊപ്പം നമ്മൾ ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് ഈ സമ്മിറ്റോട് കൂടി മൾട്ടി സ്പോർട്സ് സെൻറ്ററുകൾ കേരളത്തിൽ ധാരാളം ഉണ്ടാകും. ഒന്നാം ഘട്ടത്തിൽ 500 മൾട്ടി സ്പോർട്സ് സെൻറ്ററുകൾ സ്വകാര്യ മേഖലയുമായി ചേർന്ന് നമ്മൾ കൊണ്ടുവരിക. ടർഫ് ഓണേഴ്സ്, നിലവിലെ ടർഫ് ഓണേഴ്സുമായി ഒക്കെ സംസാരിച്ചു കഴിഞ്ഞു. അവരെല്ലാം തന്നെ നമ്മുടെ ഈ സമ്മിറ്റിൽ പങ്കെടുക്കും. അപ്പോൾ കേരളത്തിൽ തന്നെയുള്ള എല്ലാ ടർഫ് ഉടമകളും ഇതിൽ പങ്കെടുക്കണം. ഈ ഒരു സമ്മിറ്റിൽ പങ്കെടുക്കുമ്പോൾ അവിടെ എക്സിബിഷൻ, എല്ലാ പുതിയ മെഷീനറികളും നമ്മളവിടെ പരിചയപ്പെടുത്തും. കായിക രംഗത്ത് നൂതനമായിട്ടുള്ള എന്തെല്ലാം സംവിധാനങ്ങളുണ്ടോ അതെല്ലാം തന്നെ എക്സിബിഷനിൽ നമുക്ക് കാണാൻ പറ്റും. ഇതുമായി ബന്ധപ്പെട്ട ഫിലിം ഫെസ്റ്റിവലുണ്ട്. അപ്പോൾ ലോകത്ത് നടക്കുന്ന ഏത് തരം കായിക പ്രവർത്തനങ്ങളും ആ ഫിലിം ഫെസ്റ്റിവലിൽ നമ്മൾ കാണിക്കും. അപ്പോൾ ഇതെല്ലാം തന്നെ കേരളത്തിൽ പുതുമയാർന്നതാണ്, പരിചയപ്പെടുത്തേണ്ടതാണ്. ഇതെല്ലാം പരിചയപ്പെടുത്തി വരുമ്പോഴാണ് ജനങ്ങളെ സംബന്ധിച്ചോളം കായിക രംഗത്തുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ബോധവാന്മാരാവും. ഇപ്പോൾ തന്നെ രക്ഷിതാക്കൾ അവരുടെ മക്കൾ കായിക രംഗത്ത് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ സ്റ്റേഡിയത്തിൽ ചെന്നാലും നമുക്ക് കാണാൻ പറ്റും. ഓരോ പരിശീലന സ്ഥലങ്ങളിൽ ചെന്നാലും അവരുടെ മാതാപിതാക്കളോ കൂടെയാണ് കുട്ടികൾ പരിശീലനത്തിൽ വരുന്നത്. അത് വലിയൊരു മാറ്റമാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് കേരളത്തിൽ സർക്കാരിൻ്റെ കീഴിലുള്ള കായിക പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ സ്വകാര്യ മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോഴാണ് ഈ വലിയ മാറ്റമുണ്ടാകുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞ മൾട്ടി സ്പോർട്സ് സെൻറ്ററുകൾ, അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം 5 ഇനം കായിക ഇനങ്ങൾ അവിടെ പരിശീലിപ്പിക്കും. പാരമ്പര്യ ഇനങ്ങളെ പ്രോത്സാഹിപ്പിക്കാനുള്ള നടപടികൾ ഇതോടുകൂടി നമുക്ക് നല്ല രീതിയിൽ പൂർത്തീകരിക്കാം. ഇപ്പോൾ കളരി പോലുള്ള കായിക മുറകൾ ഏറ്റവും നല്ല രീതിയിൽ ഇതിലൂടെ പുറത്തു വരും. അപ്പോൾ എല്ലാ മേഖലയും കൂട്ടിയിണക്കിക്കൊണ്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കായിക സമ്പദ്ഘടനയെ വളർത്തിയെടുക്കുന്നതോടൊപ്പം തന്നെ കേരളത്തിലെ താഴെത്തട്ടിൽ വരെ കായിക പ്രവർത്തനങ്ങൾ കൊണ്ടുവരിക. ഇപ്പോൾ ജനകീയാസൂത്രണ പ്രസ്ഥാനം നമ്മൾ അനുഭവിച്ചറിഞ്ഞതാണ്. ഇന്ന് ജനകീയാസൂത്രണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏത് രീതിയിലുള്ള മികവാണ് താഴെത്തട്ടിലുണ്ടാക്കിയത്. വലിയ തോതിലുള്ള കുതിച്ചുചാട്ടം നമ്മുടെ സംസ്ഥാനത്തിനുണ്ടാക്കാൻ കഴിഞ്ഞാണ് ജനകീയ ആസൂത്രണം. അതേ മാതൃകയാണ് കായിക രംഗത്തെ നമ്മൾ പിന്തുടരാൻ പോകുന്നത്. വികേന്ദ്രീകമായിട്ടുള്ള ആസൂത്രണത്തിലൂടെ താഴെത്തട്ടിൽ നിന്നും പദ്ധതികൾ തയ്യാറാക്കി ആ പദ്ധതികൾ സംസ്ഥാന ലെവലിൽ പരിശോധിച്ച് കൃത്യമായി തന്നെ അതിന് ആളുകളെ നിയോഗിച്ച് അത് ചെയ്യുകയാണ്. സ്പോർട്സ് കൗൺസിലിലെ മുഴുവൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്കും പ്രത്യേകം പ്രത്യേകം ഇനങ്ങളുടെ ചുമതല നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അവർ താഴെത്തട്ട് വരെ ആ കാര്യങ്ങൾ നോക്കണം. ജില്ലാ തലങ്ങളിലുള്ള സ്പോർട്സ് കൗൺസിൽ ഭാരവാഹികൾ പഞ്ചായത്തുകളുടെ പ്രത്യേക ചാർജ് അവർക്ക് നൽകിക്കഴിഞ്ഞു, അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്ത് തലങ്ങളിൽ സ്പോർട്സ് ഇനങ്ങൾ ഓരോ പഞ്ചായത്തിലും നടക്കേണ്ടത് എങ്ങനെയാണ്, പരിശീലനം നിയോഗിക്കേണ്ട ആരെയാണ്, പരിശീലകരെ വെക്കണം, പ്രൊജക്റ്റുകൾ തയ്യാറാക്കണം, ഇതിനൊക്കെ തന്നെ ആ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. അപ്പോൾ ഇതെല്ലാം ചേർന്നുകൊണ്ടുള്ളൊരു സമ്മിറ്റ്, ആ സമ്മിറ്റ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ നാഴികക്കല്ലാവും.
അത് നമുക്ക് നൽകുന്ന ആരോഗ്യമായിരിക്കും. അതാണ് നമ്മുടെ ലക്ഷ്യം. ഏറ്റവും കൂടുതൽ നമ്മൾ അറിയേണ്ടത് ആരോഗ്യം എന്നുള്ളതാണ്. പുതിയ തലമുറ ആരോഗ്യ രംഗത്തെ കൂടുതൽ ശ്രദ്ധയ്ക്ക് കൊണ്ടുവരിക, അവരുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നവർ തന്നെ അവർക്ക് നല്ല രീതിയിൽ പഠിത്തത്തിൽ ശ്രദ്ധിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ 25ഓളം വിദ്യാലയങ്ങളിലൊരു പരീക്ഷണം നടത്തി. അവിടെ തുടർച്ചയായി കായിക പരിശീലനങ്ങൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ തൊട്ടുള്ള കായിക പരിശീലനങ്ങൾ നടത്തി. അവിടുത്തെ അധ്യാപകർ പറയുന്നത്, ആ പരിശീലനത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾ ഏറ്റവും കൂടുതൽ പാഠ്യപദ്ധതിയിൽ ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും മിടുക്കന്മാരായി അവർ പഠിത്തത്തിൽ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ മത്സര പരീക്ഷകളിൽ ഒരു ഭയമില്ല എന്നാണ് അവർക്ക്. അവരെ സംബന്ധിച്ച് ഇപ്പോൾ പരീക്ഷയാണെങ്കിൽ കുറച്ച് സമയം പുറത്ത് പോയി കളിച്ചു വന്നിട്ട് അവർ പരീക്ഷ ചെയ്യുന്നു. പക്ഷേ അവരുടെ പേപ്പർ പരിശോധിക്കുമ്പോൾ അവർ ഒന്നാം സ്ഥാനത്താണ്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കായിക പ്രവർത്തനങ്ങൾ അവരുടെ ബുദ്ധി വികാസത്തിന് ഏറ്റവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമുക്ക് ആവശ്യം. പുതിയ തലമുറയെ ഏറ്റവും നല്ല രീതിയിൽ വളർത്തിയെടുക്കുക. വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ കായിക പ്രവർത്തനങ്ങൾ വളർത്തിക്കൊണ്ടുവരുമ്പോൾ അവർ ഏത് കാലഘട്ടത്തിലാണെങ്കിലും അത് തുടർന്നുകൊണ്ടിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പത്തിലെ അവർ ശീലിക്കുകയാണ്. അക്ഷരം പഠിക്കുന്ന പോലെ തന്നെയാണ്, ആദ്യാക്ഷരം പഠിക്കുന്ന പോലെ തന്നെ അവരുടെ കായിക രംഗത്തുള്ള ഇത്തരം പരിശീലനങ്ങൾ അവർ മരിക്കുന്നത് വരെ അവർക്കത് കൊണ്ടുകൊണ്ടാൻ കഴിയും. അപ്പോൾ ഇതെല്ലാം തന്നെ മുന്നിൽ കണ്ടുകൊണ്ടാണ് കേരളത്തിൽ വരാൻ പോകുന്ന ഇൻ്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റ് ലോകത്തിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട 29 പ്രതിനിധികൾ ഇതിൽ പങ്കെടുക്കുന്നു. ഇപ്പോൾ ഓസ്ട്രേലിയ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് പ്രത്യേകം പ്രത്യേകം പ്രതിനിധികളിപ്പോൾ അവർ അയച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇന്ത്യയിൽ തന്നെ രാജീവ് ഗാന്ധി ഗവൺമെൻറ് കാലത്ത് ആദ്യത്തെ ഏഷ്യാഡ് സംഘടിപ്പിച്ച ആ ടീം അടക്കം നമ്മുടെ ഈ പരിപാടിക്ക് വരുന്നു. ആ ഒരു ടീം അടക്കം നമ്മുടെ ഈ പരിപാടിയിലെത്തുകയാണ്. എന്തുകൊണ്ടും കേരളത്തിൻ്റെ ഭാവി, കേരളത്തിൻ്റെ കായിക രംഗത്തുള്ള പ്രവർത്തനത്തിന് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന ഒന്നാണ് സ്പോർട്സ് സമ്മിറ്റ്. ഇതിൽ എല്ലാ പഞ്ചായത്തുകളിലെ പ്രതിനിധികളും പങ്കെടുക്കണം. അതോടൊപ്പം തന്നെ കായിക മേഖലയിൽ പ്രവർത്തന കോളേജുകളിൽ ഉള്ള ആളുകൾ പങ്കെടുക്കണം. വിദഗ്ധർ പരിശീലിക്കണം. ഈ കായിക രംഗത്തെ പരിചയപ്പെടാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും പങ്കെടുക്കണം. ടർഫ് ഉടമകൾ, അക്കാദമി നടത്തുന്ന ആളുകൾ എല്ലാവരെയും ഇതിലേക്ക് നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം തന്നെ ഇതിലെത്തിച്ചേരണം. അപ്പോൾ ക്ഷണിക്കാൻ പറ്റാത്തവരുണ്ടോ, അറിയാൻ പറ്റാത്തവരുണ്ടോ, അവർക്കെല്ലാം തന്നെ ഇതിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ രജിസ്റ്റർ ചെയ്യാം.
ഇതെല്ലാം ചേരുന്ന ബൃഹത്തായ ഒരു സംവിധാനമാണ് ഈ സ്പോർട്സ് സമ്മിറ്റ്. നമുക്ക് ഭാവി കേരളത്തിലെ ഉറ്റുനോക്കുന്ന ഒന്നായി സ്പോർട്സ് സമ്മിറ്റ് മാറുകയാണ്.
എന്തായാലും ഇതൊക്കെയാണ് സ്പോർട്സ് സമ്മിറ്റ് കൊണ്ട് സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങളാണ് മന്ത്രി V Abdurahiman വിശദീകരിച്ചത്. എന്തായാലും കേരളത്തിലെ കായിക മേഖലയെ വലിയ കുതിച്ചുചാട്ടത്തിലേക്ക് എത്തിക്കുക എന്നതിനൊപ്പം കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ കൂടി ഈ കായിക രംഗത്തെ അതിൻ്റെ ഭാഗമാക്കുക എന്നതാണ് ഈ സ്പോർട്സ് സമ്മിറ്റ് കൊണ്ടുള്ള പ്രധാനപ്പെട്ട ഉദ്ദേശം. ഒപ്പം കുട്ടികളെ ഉൾപ്പെടെ ഈ കായിക മേഖലയെക്കുറിച്ച് ബോധവൽക്കരിച്ച് അവരെ അതിൻ്റെ ഭാഗമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ മുന്നേറുകയും ചെയ്യുന്നു. ആ കാര്യങ്ങളാണ് മന്ത്രി V Abdurahiman വിശദീകരിച്ചത്. വിജിൻ വായാന്തോട്ട്, kairali news, Thiruvananthapuram.